ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Chokkad ത്രിതല പഞ്ചായത്തുകളിലേക്ക് തിരഞ്ഞെടുത്ത യുഡിഎഫ് അംഗങ്ങളെ പങ്കെടുപ്പിച്ച് വിജയാരവം സംഘടിപ്പിച്ചു. പന്നിക്കോട്ടുമുണ്ടയിൽ നിന്ന് ആരംഭിച്ച ആഘോഷ പരിപാടി മുഴുവൻ വാർഡുകളിലൂടെയും സഞ്ചരിച്ച് ചോക്കാട് സമാപിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിച്ച 14 യുഡിഎഫ് അംഗങ്ങളെയും മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിൽ നിന്ന് വിജയിച്ചവരെയും പങ്കെടുപ്പിച്ചാണ് വിജയാരവം സംഘടിപ്പിച്ചത്. തുറന്ന ജീപ്പുകളിലായിരുന്നു മെമ്പർമാരെ ആനയിച്ചത്. ഡിജെ സംവിധാനങ്ങളുടെ അകമ്പടിയോടെ വാഹനജാഥയായിട്ടാണ് മെമ്പർമാർക്ക് സ്വീകരണം നൽകിയത്. ഓരോ വാർഡുകളിലും യുഡിഎഫ് അംഗങ്ങൾക്ക് വോട്ട് ചെയ്തവർക്ക് മെമ്പർമാർ നന്ദി പറയുകയും ചെയ്തു. സമാപന പരിപാടി മൂത്തേടം ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗം റൈഹാനത്ത് കുറുമാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റഫീഖ മറ്റത്തൂർ, കെ അബ്ദുൽ ഹമീദ്, പി ഷിജിമോൾ, യുഡിഎഫ് നേതാക്കളായ ബി കെ മുജീബ്, പി ഹംസ കുഞ്ഞാപ്പു എന്നിവർ സംസാരിച്ചു.
നമസ്കാരം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ മൂത്തേടം ഡിവിഷനിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച എന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തയക്കാൻ ഒരു മാസത്തോളമായിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള കഠിനാധ്വാനത്തിനും നിങ്ങളുടെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾക്കും നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുകയില്ല. സ്നേഹത്തിന്റെ ഭാഷയിൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മാന്യ എല്ലാ വോട്ടർമാരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒപ്പം എല്ലാ പ്രവർത്തകരോടുമുള്ള നന്ദി നിങ്ങളോട് എന്നും ഹൃദയത്തിൽ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നിങ്ങളുടെ മൂത്തേടം ഡിവിഷനിലെ മെമ്പറായിക്കൊണ്ട് നാളെ ജില്ലാ പഞ്ചായത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്.
News bureau, Chokkad.